അലൈക്കും അസലാമലൈക്കും വരഹമത്തു അലഹമുല്ലാമീൻ സൈദ്ൽ മുർസലീൻ ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ വിശുദ്ധമായ റമദാനിലെ ഒന്നാമത്തെ രാത്രിയിലാണ് നമ്മളുള്ളത് അല്ലേ എത്രമേൽ വലിയ അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലേ രണ്ട് മാസമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു വരാഹുലു റജബിലും ഷബാനിലും പറക്കത്ത് ചെയ്യണേ അള്ളാ റമദാനിനെ ഞങ്ങളിലേക്ക് നിയത്തിച്ചു നൽകണേ റഹ്മാനേ അങ്ങനെ റമദാൻ നമുക്ക് കിട്ടി അഥവാ അതിന് പഠിച്ചുകൊണ്ട് ഉത്തരം തന്നിട്ടുണ്ട് ഇനി ഈ റമദാൻ നമുക്ക് അനുകൂലമാകുന്ന പരിപാടികളൊക്കെ വേണം അല്ലേ അള്ളാഹു അനുകൂലമാക്കി തരുമാറാകട്ടെ റമദാൻ ഒരു മനുഷ്യനെതിരായി കഴിഞ്ഞാൽ അഷറഫുൽ ഹൽഖായി സല്ലാസ്ല തങ്ങൾ പോലും നമ്മളെ പരിഗണിക്കൂലെന്നാണ് യാ റബ്ബന റമലാനിന് ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനെ ഇന്ന് ഞങ്ങൾ നിസ്കരിച്ച മുഴുവൻ നിസ്കാരങ്ങളും പ്രത്യേകിച്ച് തറാവിയഹ നിസ്കാരം നീ കബൂൽ ചെയ്യണേയല്ല നീ സ്വീകരിക്കണേയല്ല വിശുദ്ധമായ റമലാനിലെ ഒന്നാമത്തെ രാത്രിയടക്കം സൂറത്തുൽ ഫത്ത്ഹ് ആരെങ്കിലും പാരായണം ചെയ്താൽ ഒരു വർഷം പിന്നെ അവന് സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടാവില്ല എന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കേണ്ടി വരില്ല സ്വലിഹിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അത്രമേൽ മനോഹരമായ സൂറത്താണ് സൂറത്തുൽ ഫത്തേഹ് അതുപോലെ തന്നെ വിശുദ്ധ മായ റമദാനിലെ ഒന്നാമത്തെ രാത്രിയിൽ ആരെങ്കിലും സൂറത്തിൽ മുൽക്കോതിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് അതല്ലാന്നോട് ചോദിച്ചാൽ പടച്ച റബ്ബത് സാധിപ്പിച്ച് തരുമെന്ന് ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് ഇപ്പോൾ രാത്രി പത്ത് മണിയായാലും ഒരുപാട് നീട്ടിക്കൊണ്ടുപോകണ്ട പ്രഭാതത്തിലും അതുപോലെ തന്നെ ഇടേത്താഴവും കെഴുന്നേൽക്കേണ്ടവരാണല്ലോ അവരും ഇപ്പം അരമണിക്കൂർ സമയം മാത്രം നമുക്ക് സൂറത്തിൽ മുൽക്കൊന്നോതണം സൂറത്തുൽ ഫത്ത് ഓതണം ഇന്നത്തെ നെയ്യത്ത് വെക്കണം ദ്വാച്ചീലും ദച്ചോളണം അല്ലേ അത്രയും മതി അള്ളാഹുറബുല്ലാലം ഇനി സൗഭാഗ്യം നിലനിർത്തി തരുമാറാകട്ടെ അപ്പോൾ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന സ്വബാഹുൽ ഖയർ സദസ്സിൽ ഒരാളും ഒരാളത് മിസ് ചെയ്യാതെ പങ്കെടുക്കണം ഇൻഷാ അല്ല അമ്പതിനായിരം രൂപയുടെ സമ്മാനമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇരുപത്തിയേഴാം രാവിലെ ഇൻഷാ ഇൻഷാള്ള പത്ത് പേർക്ക് മൂവായിരം രൂപ വീതം സമ്മാനമുണ്ട് സ്വബാഹുൽ ഖൈറ് റമദാൻ ഒന്ന് മുതൽ കൃത്യമായി കാണുന്നവർക്കാണ് സമ്മാനം എല്ലാ കമൻസും ഇങ്ങനെ നോക്കും അതിൽ നിന്ന് ഓരോരുത്തരെയും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു സുന്ദരമായ പദ്ധതിയാണ് അപ്പോൾ ഇനി ശേഷം അങ്ങനെ മുപ്പത് ആദ്യം തിരഞ്ഞെടുക്കും മുപ്പതല്ലെങ്കിലും നമ്മൾ എത്ര ദിവസമാണോ ഈ ക്വിസ് ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഇരുപത്തിയേഴ് ദിവസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെക്കുക അല്ലെങ്കിൽ ഇരുപത്തിയാറ് ദിവസമാണ് ഇരുപത്തിയേഴാം രാവിലെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അപ്പോൾ ഇരുപത്തിയാറ് ദിവസവും ഇരുപത്തിയാറ് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമല്ലോ അത്രയും കമൻസ് നമ്മൾ നോക്കും അതിൽ നിന്ന് ഓരോ ദിവസവും ഓരോരുത്തരെ തിരഞ്ഞെടുക്കും അങ്ങനെ ഇരുപത്തിയാറ് പേരായി അതിൽ നിന്ന് ഇൻഷാ ശേഷം ഒരു പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നമ്മൾ ായിരം രൂപ വീതം ഓരോരുത്തർക്കും നൽകാം അങ്ങനെ മുപ്പതിനായിരം പിന്നെ പ്രോത്സാഹന സമ്മാനങ്ങളും എല്ലാം അടക്കം അൻപതിനായിരം രൂപയുടെ സമ്മാനം ഇൻഷാള്ളപത്തിയേഴാം രാവിലെ നമുക്ക് നൽകണം പടച്ച അബ്ബത്ത് ഉഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ അധികം വൈകണ്ട ഇൻഷാള്ള കൃത്യമായി സൂറത്തുൽ മുൽക്കും അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തുഹും നമുക്ക് ഒതിയിട്ട് നീയത്തും വെച്ചത് ചെയ്യാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياه ليبلوكم ايكم احسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير اذا القوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما القي فيها فول سالهم خزنتها الم ياتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء ان انتم الا في ضلال كبير وقالوا لو كنا نسمع او نعقل ما كنا في اصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أولم يروا إلى الطير فوقهم صافات ويقبض ما يمسكهن إلا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى أم من يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذراكم في الارض واليه تحشرون ويقولون متى هذا الوعد ان كنتم صادقين قل انما العلم عند الله وانما انا نذير مبين فلما راوه زلفه فيه وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن امنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل ارايتم ان اصبح ماؤكم غورا فمن ياتيكم بماء معين അലഹമ്മില്ല സൂറത്തുൽ മുൽക്ക് നമ്മളെല്ലാവരും ഓദ്യല്ലേ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ സൂറത്തുൽ ഫത്തേഹയിലേക്ക് കടക്കാം റബ്ബിൽ ആലമീൻ അങ്ങനെ സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഫത്തുഹം ഈ വിശുദ്ധമായ റമലാനിലെ ആദ്യത്തെ രാത്രിയിൽ നമ്മൾ ഓതി മഹാഭാഗ്യമാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്നാണ് സൂറത്തുൽ ഫത്തുഹ് റമലാനിൽ ഒന്നാമത്തെ രാത്രിയിൽ ഓതാൻ കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല മാത്രമല്ല പ്രയാസത്തിലാണെങ്കിൽ അള്ളാഹിനോട് ചോദിച്ചാൽ പ്രയാസം മാറ്റിത്തരും ഈ ഫത്തുഹതിയിട്ട് ആ ദാരിദ്ര്യമാണെങ്കിൽ അള്ളാഹു സമ്പത്ത് തരും അസുഖമാണെങ്കിൽ അള്ളാഹു ശിഫ നൽകും ഭറക്കത്തില്ലേ ഭറക്കത്ത് നൽകും ആരോഗ്യമില്ലേ ആരോഗ്യം തരും മക്കൾ വടികേടിലാണോ നേർവഴിയാകും ആലമീൻ എല്ലാം എല്ലാം ഹൈറിലാക്കിത്തരുന്ന മനോഹരമായ രാത്രിയാണ് പടച്ചറപ്പ് കബൂൽ ചെയ്യുമാറാകട്ടെ ഏതായാലും നമുക്ക് നെയ്യത്ത് കൂടെ ഒരുമിച്ച് വെക്കാം അഴുബില്ലാൻ റഹീം അപ്പം എന്നോടൊപ്പം നിങ്ങൾ നീയത്ത് പറയുക സുന്നത്തേ ഉള്ളൂ നീയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതലാണ് മനസ്സിൽ കരുതണം നെയ്യത്ത് വാഗ് കൊണ്ട് പറഞ്ഞത് മാത്രമായില്ല മനസ്സിൽ കരുതുകയും വേണം ഓക്കെ അപ്പോൾ ഏതായാലും എന്നോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം ഇസ്മിള്ളുറഹിമാൻ റഹീം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم, ولم, ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم, ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله صمد. لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر نفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس مِنْ شَرِّ الْوَسْوَاسِ الْخَنَّاسِ الَّذِي يُوَسْوِسُ فِي صُدُورِ النَّاسِ مِنَ الْجِنَّةِ وَالنَّاسِ الحمد لله الحمد لله ثم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراهما يا كرنا أباردي يا, يا الله إسد السني قبول جيان من نندب شدما يا رمضان ينقلك الله തന്നെ നിന്നെ സ്തുതിച്ചാലും മതിയാവില്ല റമലാനിലെ നിന്റെ കാരുണ്യത്തിന്റെ റബ്ബേ നിന്റെ കരുണ ഞങ്ങളിൽ വാരിക്കോരി നൽകണേയല്ല അളവില്ലാത്ത കാരുണ്യം നീ വർഷിക്ക നീ വർഷിക്കണേ വർഷിക്കണേയെന്ന യാരൊപ്പന റബ്ബനാ തുണയില്ല റബ്ബേ ഈ െത്തിയിട്ടും പാപങ്ങൾ പൊറത്തു കിട്ടാത്ത ഭാഗ്യഹീനപ്പെടുത്തല്ല അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങൾ ഞങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് അല്ല എല്ലാം നീ എല്ലാം നീ പൊറത്തു തന്നില്ല എങ്കിൽ ഈ റമലാൻ ഞങ്ങൾക്കെതിരാകുമല്ലോ അല്ല നിന്റെ നരകത്തിലെ ണല്ലോ റബ്ബന കാരുണ്യ റബ്ബേ ചമ്പുരാനേ ഈ വിശുദ്ധമായ റമലാലിന്റെ രാത്രിയിൽ ഞങ്ങൾ ചെയ്ത നന്മകളെല്ലാം സ്വീകരിക്കണേയല്ല നീ ഞങ്ങളെ ഫലീഹത്തിരാക്കല്ലയല്ല ജനമധ്യത്തിൽ നാണം കെടുത്തല്ലയല്ല അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കല്ല മനുഷ്യരാണ് കടം കൊണ്ട് വരയുന്നത് സൂറത്തുൽ കൊണ്ട് നീ നീ നൽകണേ പറഞ്ഞ സ്വസ്ഥത നൽകണേ നൽകണയല്ല ശാന്തി നൽകണേ നൽകണേയല്ല കുടുംബങ്ങളിൽ സന്തോഷം നൽകണേ നൽകണേയല്ലുമക്കളെ നേർ വഴിക്ക് നടത്തണേല്ല വഴികേടിലായി പോകുന്നതിൽ നിന്ന് കാവൽ നൽകണേ ഈ നൽകണയല്ല നല്ല മാറ്റം എല്ലാ ും പരീക്ഷണങ്ങളിലും എല്ലാവർക്കും വിജയം രോഗികളാണ് ദുആ കൊണ്ട് ചെയ്തിട്ടുള്ളത് എല്ലാവർക്കും പരിപൂർണ പരിപൂർണ സൗഖ്യം സൗഖ്യം നൽകണേ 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 നീ നീ അർഹമുർ റഹീമായ കരുണക്കടലായ റബ്ബേ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾ അവരുടെ ജീവിതത്തിലൂടെ നീളം പറക്കത്ത് ചെയ്യണേയല്ലാണുന്നവർ യാഥാർത്ഥ്യമാക്കണേയല്ല മക്കളില്ലാതെ വേദനിക്കുന്നവർ സ്വലീങ്ങളായ സന്താനങ്ങളെ നൽകണേ നൽകണേയല്ല എത്രയെത്ര ഗർഭിണികളാണ് ഓരോരോ പ്രതിസന്ധികളെ കുറിച്ച് പറഞ്ഞ് വസീയത്ത് ചെയ്തിട്ടുള്ളത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഈ രാത്രിയുടെ പറക്കത്ത് കൊണ്ട് പടച്ചവനെ അവർക്ക് പ്രയാസങ്ങളെല്ലാം നീക്കി നീക്കിക്കൊടുത്ത് സുഖപ്രസവം നൽകണേ സിഹറുകൾ നൽകണേയല്ലേറുകൾ വിവാഹപ്രായം

ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ സഹോദരങ്ങൾ പലരും കബറുകളിലാണ് അല്ല നീ പൊറുക്കണേ പൊറുക്കണേറെ നീ പൊറിച്ചു കൊടുക്കണേയല്ല നിന്റെ തൃപ്തി അവർക്കും ഞങ്ങൾക്കും നൽകണേയല്ല പെട്ടെന്ന് മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലയല്ല പെട്ടെന്ന് വിളിക്കല്ലേ വിളിക്കല്ലയല്ല ഇത് ഞങ്ങളുടെ അവസാനത്തെ റബ്ബനാ നീ െ മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ പല ആവർത്തിച്ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേയല്ല ന്യൂനതകളില്ലാതെ റമലാൻ മാസത്തിൽ നോമ്പു പിടിക്കാൻ നന്മകൾ ചെയ്യാൻ നീ ചൗഫി നൽകണേ അല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് ارا نب رسول الله صلى الله عليه وسلم اتعرض الحضرة تلاي وريم الله بهقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام, والسلام عليكم ورحمه, عليكم ورحمة الله, الله وبركاته, وبركاته.